എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ലോകത്തിലെ ഏറ്റവും വലിയ റീറ്റെയിൽ ഫർണിച്ചർ ബ്രാൻഡായ ഐക്കിയയിലോട്ടാണ് നമ്മൾ ഈ യാത്ര ഇരിക്കുന്നത്. നമ്മളിന്ന് യാത്ര ഇരിക്കുന്നത് ദുബായിൽ നിന്നാണ്. ദുബായിൽ നിന്ന് നമ്മുടെ ദുബായ് ബസ് ഡബിൾ ഡെക്കർ ബസ്സിലാണ് യാത്ര ഇരിക്കുന്നത്. ഇവിടെ നോയൽ കാർഡ് ഉപയോഗിച്ചാണ് നമ്മൾ മെട്രോ ആയാലും ബസ് ആയാലും ട്രാവലിംഗിന് ഉപയോഗിക്കുന്നത്. നമ്മൾ അവിടെ നിന്ന് ബസ് ഇറങ്ങി നമ്മൾ നേരെ പോകുന്നത് ബുർജുമാൻ മെട്രോ സ്റ്റേഷനിലാണ്. ബുർജുമാൻ മെട്രോ സ്റ്റേഷന്റെ പരിസര പ്രദേശങ്ങളാണ് കാണുന്നത്. ഇതൊരു അണ്ടർഗ്രൗണ്ട് മെട്രോ സ്റ്റേഷനാണ്. അപ്പൊ ഇവിടെ എല്ലാ പബ്ലിക് യാത്രകൾക്ക് ഉപയോഗിക്കുന്ന നോയൽ കാർഡാണ്. ഇത് ഉപയോഗിച്ച് നമ്മൾ ഈ മെട്രോയുടെ ഈ ഒരു ഗേറ്റിലേക്കുള്ള ആക്സസ് നമുക്ക് ഓപ്പൺ ആയിട്ടുണ്ട്. നമ്മൾ ബുർജുമാൻ മെട്രോ സ്റ്റേഷനിലെ ഏറ്റവും ഗ്രൗണ്ടിലായിട്ടുള്ള സ്റ്റേഷനിലായിട്ട് വന്നിരിക്കുകയാണ്. ഇതിപ്പോ രണ്ട് ലൈനായിട്ടാണ് ഇവിടെ തരംതിരിച്ചിരിക്കുന്നത്. ഒന്ന് green line and red line, അങ്ങനെ രണ്ട് ലൈനാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ നമ്മൾ മെട്രോയ്ക്കകത്ത് ഉള്ളിൽ പ്രവേശിക്കുന്നത് നമ്മുടെ ലക്ഷ്യം ഇനി ലാസ്റ്റ് സ്റ്റോപ്പായ ഗ്രീക്ക് മെട്രോ സ്റ്റേഷനിലോട്ടാണ് നമുക്ക് ചെല്ലേണ്ടത്. ഞങ്ങൾ രണ്ട് ലൈനാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ നമ്മൾ മെട്രോയ്ക്കകത്ത് ഉള്ളിൽ പ്രവേശിക്കുന്നത് നമ്മുടെ ലക്ഷ്യം ഇനി ലാസ്റ്റ് സ്റ്റോപ്പായ ഗ്രീക്ക് മെട്രോ സ്റ്റേഷനിലോട്ടാണ് നമുക്ക് ചെല്ലേണ്ടത്. അപ്പോൾ ഈ ഗ്രീൻ ലൈനുള്ള ഏറ്റവും അവസാനത്തെ സ്റ്റേഷനാണ് ഗ്രീക്ക് മെട്രോ സ്റ്റേഷൻ. അവിടെ ഇപ്പം ആൾക്കാരെല്ലാം ഇറങ്ങി കാലിയാണ്. ഇപ്പം മെട്രോ കാലിയായിട്ടാണ് പോകുന്നത്. ഞാനും കുറച്ച് ആൾക്കാരും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഗ്രീക്ക് മെട്രോ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഇനി അടുത്ത് പോകുന്നത് ദുബായ് ഫെസ്റ്റിവൽ സിറ്റിയിലോട്ടാണ് നമുക്ക് പോകേണ്ടത്. അത് നമുക്ക് ബോട്ട് മാർഗമാണ് പോകേണ്ടത്. അപ്പോൾ അവിടേക്കുള്ള ഒരു ഫെറി സർവീസിലേക്കുള്ള ഇനി നമുക്ക് അവിടെ ചെല്ലേണ്ടത്. ഇവിടെ നിന്ന് ഇപ്പം നമുക്ക് ഈ കാണുന്ന പോലെ ലാസ്റ്റ് മെട്രോ സ്റ്റേഷനാണ്. അതിന്റെ രണ്ട് മൂന്ന് തൂണുകളൊക്കെയാണ് നമുക്ക് ലാസ്റ്റ് കാണാൻ പോകാൻ പറ്റുന്നത്. ഫെറി സ്റ്റേഷനിലോട്ട് പോകുന്ന വഴിക്കുള്ള കാഴ്ചകളാണ് ഇപ്പൊ കാണുന്നത്. നമ്മുടെ പഴയകാല പ്രൗഢി ആയിട്ടുള്ള അറബിക് സ്റ്റൈലിലുള്ള ഡിസൈനും കാര്യങ്ങളാണ് കാണുന്നത്. ദൂരെ നമുക്ക് മെട്രോയുടെ രണ്ട് മൂന്ന് സ്റ്റേഷൻ, അതിനപ്പുറം കടൽ തീരങ്ങളാണ് കാണുന്നത്. ഇത് വെച്ചേക്കുന്നത് ഈ ബൈക്കുകളാണ്. ഈ കാണുന്നതാണ് ഫെറി സർവീസിന്റെ ബിൽഡിംഗ് ആണ് കാണുന്നത്.
ഇതാണ് നമ്മുടെ ഫെറി സർവീസുള്ള ബോട്ട്. നമ്മൾ കറക്റ്റ് സമയമായിരുന്നു, പെട്ടെന്ന് തന്നെ നമുക്ക് ബോട്ട് കിട്ടി. ഇപ്പം നമ്മൾ ബോട്ടിന്റെ കയറുമ്പോൾ തന്നെ പഞ്ചിങ്, നമ്മുടെ കാർഡ് വെച്ചിട്ട് പഞ്ച് ചെയ്യണം. നമുക്ക് ഡയറക്റ്റ് പൈസ ഒന്നും കൊടുക്കണ്ട. അതും സെയിം നോയൽ കാർഡ് ഉപയോഗിച്ച് നമുക്ക് ആ കാർഡ് തന്നെ ഉപയോഗിച്ച് നമുക്ക് ഒരേ കാർഡ് ഉപയോഗിച്ച് തന്നെ നമ്മളിപ്പം ബസ്സിൽ കയറി, അതുപോലെ മെട്രോയിൽ കയറി, ഇപ്പൊ ബോട്ടിൽ കയറി. ഇപ്പം മൂന്ന് പബ്ലിക് ട്രാൻസ്പോർട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സെയിം കാർഡാണ്, നോയൽ കാർഡാണ്. അതാണെങ്കിൽ ഇവിടുത്തെ അഡ്വാൻറ്റേജ്. ഇതുപോലെ തന്നെയാണ് ഇപ്പൊ നമ്മുടെ കൊച്ചി മെട്രോ ആയാലും ഈ ഒരു ഫെസിലിറ്റി ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ ഇനിയും വരുന്ന ഇപ്പൊ കാണുന്നത് ഫെസ്റ്റിവൽ സിറ്റിയിലെ ഫെറി സർവീസിലെ ബോട്ട് ജെട്ടിയാണ് കാണുന്നത്. നമ്മൾ അവിടെ ഇറങ്ങുകയാണ്. നമുക്ക് ഇവിടുന്ന് നമുക്ക് പോകാനുള്ളത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലുള്ള ഐക്യയിലോട്ടാണ് നമുക്ക് പോകാനുള്ളത്. ഐക്യയിലോട്ട് പോകുന്നതിന് മുമ്പുള്ള കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. ഇവിടെ രാത്രി സമയങ്ങളിൽ വളരെ മനോഹരമായ ലൈറ്റുകളും വാട്ടർ ഫൗണ്ടനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ കാണുന്നതാണ് ഐക്യ ഹോം ഫർണിച്ചർ ഷോപ്പാണ്, ഏറ്റവും വലിയ ഷോപ്പാണ് ഇത്. ദുബായിൽ ഏകദേശം ഒരു 7, ഈ ദുബായിലല്ല, ദുബായിലാണ് ആദ്യമായിട്ട് വന്നിരിക്കുന്നത്. ഫെസ്റ്റിവൽ സിറ്റിയിലാണ് ആദ്യത്തെ ഐക്യയുടെ ഷോപ്പ് തന്നെ വന്നിരിക്കുന്നത്. അതാണ് ഈ കാണുന്നത്. യുഎഇയിൽ ഏകദേശം 7 ഐക്യ ഷോപ്പുണ്ട്. ഐക്യ ഒരു സ്വീഡിഷ് മെയ്ഡ് പ്രോഡക്റ്റുകളാണ് എല്ലാം വരുന്നത്. ഇതൊരു ലോകത്തിലെ ഏറ്റവും വലിയ അസംബ്ലി ഫർണിച്ചർ മേഖലയിലെ ഏറ്റവും വലിയൊരു കമ്പനിയാണ്. ഇവിടെ പ്രോഡക്റ്റുകളെല്ലാം നമുക്ക് അസംബ്ലി ചെയ്യുന്ന സ്ക്രൂ നട്ട് അങ്ങനെയുള്ള, അതായത് നമുക്ക് എവിടെ വേണമെങ്കിലും വളരെ പെട്ടെന്ന് കൊണ്ടുപോകാൻ പറ്റുന്ന പ്രോഡക്റ്റുകളാണ് ഇവിടെ കൂടുതലുമായിട്ടുള്ളത്. ഇപ്പം അതിന്റെ ഉൾവശമാണ് ഇപ്പൊ നമ്മൾ കാണാൻ പോകുന്നത്. ഇവിടെ രണ്ട് ഫ്ലോറായിട്ടാണ് വരുന്നത്. രണ്ട് ഫ്ലോറായിട്ടാണ് ഇവിടുത്തെ ഒരു ഐക്യയുടെ ഒരു ഡിസൈൻ തന്നെ അങ്ങനെയാണ്. നമ്മൾ നോർമലി ഒരു ഷോപ്പിൽ വരുമ്പം ആദ്യമേ വരുമ്പോൾ തന്നെ ഒരു ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മളൊരു ട്രെൻഡിങ് ആയിട്ടുള്ള പല ഫർണിച്ചറുകളും ലൈറ്റ് അങ്ങനെ ഓരോ ഡീറ്റെയിലിംഗ് ആയിട്ടുള്ള നമ്മൾ ഡിസ്പ്ലേ പോലെ അവര് നമ്മൾ ഡീറ്റെയിലിംഗ് ആയിട്ട് കാണിച്ച് വളരെ മനോഹരമായിട്ടാണ് അവർ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഫസ്റ്റ് ഫ്ലോറിൽ വന്നിട്ട് ഓരോ ഫർണിച്ചറുകളും അല്ലെങ്കിൽ നമുക്ക് ഏത് ഏത് പ്രോഡക്റ്റ് ആണ് വേണ്ടത് ലൈവായിട്ട് നമ്മൾ കണ്ട് അതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ തിരഞ്ഞെടുത്തിട്ട് വേണം നമുക്ക് തൊട്ട് താഴെ, അതായത് ഗ്രൗണ്ട് ഫ്ലോറിൽ പോയിട്ട് ഒരു വലിയൊരു വെയർ ഹൗസ് പോലാണ്. അപ്പം നമുക്ക് ആദ്യമേ തന്നെ ഈ ഓരോ പ്രോഡക്റ്റിന്റെ പ്രൈസ് എല്ലാം എഴുതിയെടുക്കുക, അല്ലെങ്കിൽ ഫോട്ടോസ് എടുത്തിട്ട് അതിന്റെ പേരും അതിന്റെ പ്രൈസും ഡീറ്റെയിൽസ് ഒക്കെ കണ്ടിട്ട് വേണം നമുക്ക് ആ സ്റ്റോർ റൂമിൽ അല്ലെങ്കിൽ ആ സ്റ്റോറിൽ പോയിട്ട് നമ്മൾ, അത് ഞാൻ അവസാനം ഈ വീഡിയോയിൽ കാണാവുന്നതാണ് ഞാൻ എങ്ങനെയാണ് അത് പർച്ചേസ് ചെയ്യുന്നത് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ഇതിന്റെ ഉൾവശത്തുള്ള ഓരോ കാഴ്ചകളും കണ്ടു.
ഐക്കയെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ റീറ്റെയിൽ ബിസിനസ് ഉള്ള ഒരു ഫർണിച്ചറിന്റെ റീറ്റെയിൽ ബിസിനസ് ആണ് ഐക്കയ്ക്കുള്ളത്. ഇപ്പൊ ലോകത്തിൽ തന്നെ അവർ 2025-ലെ കണക്ക് പ്രകാരം ഏകദേശം 480 സ്റ്റോർ അവർക്ക് ഓപ്പൺ ആണ്. ഏകദേശം 60 രാജ്യങ്ങളായിട്ട് ഓപ്പൺ ആണ്. UAE സംബന്ധിച്ച് ഇവിടെ ഏകദേശം ഒരു 6-7 ഷോപ്പാണ് ഇവിടെ ഓപ്പൺ ആയിട്ടുള്ളത്. ആദ്യത്തെ ഷോപ്പ് നമ്മൾ ഈ കാണുന്നത് ഐക്കയുടെ ഷോപ്പായ ദുബായ് ഫെസ്റ്റിവൽ സിറ്റിയിലാണ് ഓപ്പൺ ആയിരിക്കുന്നത്. ആ ഷോപ്പിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. അങ്ങനെ ഈ നമ്മുടെ ഇന്ത്യയിലെ കാര്യം പറയുവാണെങ്കിൽ നമുക്ക് ഇന്ത്യയിൽ ഏകദേശം ഒരു 4 ഷോപ്പാണ് ഓപ്പൺ ആയിട്ടുള്ളത്. ഒന്നുള്ളത് ഹൈദരാബാദ്, രണ്ടെണ്ണം മുംബൈയിലാണ്, നവി മുംബൈയിലും, പിന്നെ ഒന്നുള്ളത് ബാംഗ്ലൂരുമാണ് ഇന്ത്യയിൽ ഐക്കയുടെ ഷോപ്പുള്ളത്. ഈ വീഡിയോ കാണുന്ന ഓരോ ഫർണിച്ചറുകളായാലും എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിക്കുക, ഓരോ കളറും കാര്യങ്ങളൊക്കെ. ഇതിനെല്ലാം ഓരോ ടാഗ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ടാഗാണ് നമ്മൾ എഴുതിയെടുക്കുന്നത്. അത് പിന്നീട് വേണം നമുക്ക് താഴെ സ്റ്റോറിൽ പോയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി. ഇവിടുന്ന് ചെറിയ ചെറിയ ഐറ്റംസ് മാത്രമേ പർച്ചേസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ബാക്കി ഫർണിച്ചർ അങ്ങനെയുള്ള ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ അനുസരിച്ച് അറേഞ്ച് ചെയ്തിരിക്കുന്ന വലിയ വെയർ ഹൗസ് പോലെയാണ്. ഓരോന്നിനും ഓരോ കാറ്റഗറി അനുസരിച്ച് തരംതിരിച്ചിട്ടുണ്ട്. നമ്മൾ അവിടെ പോയാണ് വലിയ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് പേയ്മെന്റ് ഗേറ്റിൽ പോയി നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് ഇനി വരുന്ന തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാവുന്നതാണ്. ഈ കാണുന്നത് നമ്മുടെ ഒരു ഓപ്പൺ കിച്ചൺ സ്റ്റൈലുള്ള ഫർണിച്ചറും കാര്യങ്ങളും ഒക്കെയാണ്. അതുപോലെ ലൈറ്റ്, ഇന്റീരിയൽ എല്ലാം ഇൻക്ലൂഡിങ് ആയിട്ടുള്ള ഒരു ഇതാണ് നമ്മുടെ ഡെമോ പോലെയാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. നമുക്ക് ഒരു കിച്ചണിൽ എന്തൊക്കെ സാധനങ്ങൾ വേണം A to Z കാര്യങ്ങൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഓരോ നമ്മുടെ റൂമിന്റെ വിസ്തീർണവും കാര്യങ്ങളൊക്കെ അനുസരിച്ച് നമുക്ക് ഇവിടെ കൊടുക്കാം. അല്ലെങ്കിൽ ഇവിടെ തന്നെ ഡിസൈൻ ചെയ്ത് കൊടുക്കുന്ന ഫെസിലിറ്റി ഇവിടെ അവൈലബിൾ ആണ്. ഈ കാണുന്നത് ടേബിള്, ഡൈനിങ് ടേബിളുകളാണ്. അതുപോലെ സ്റ്റഡി ടേബിളുകളൊക്കെ പല കാറ്റഗറി ഇങ്ങനെ തിരിച്ചിട്ടുണ്ട്. ഓരോ കളർ പാറ്റേണും നമ്മുടെ റൂമിന്റെ സ്പേസും അനുസരിച്ച് നമുക്ക് ഇവിടുന്ന് ഡിസൈൻ ചെയ്ത് എടുക്കാൻ പറ്റും. അതുപോലെ റെഡിമെയ്ഡ് ആയിട്ടുള്ളത് നമുക്ക് എടുക്കാൻ ചെയ്യും. ഈ ഫർണിച്ചറുകളും കാര്യങ്ങളൊക്കെ നമുക്ക് റിമൂവബിൾ ആണ്. അതായത് ഇങ്ങനെ ഓരോ സ്ക്രൂവും കാര്യങ്ങളൊക്കെയാണ്. അത് നമുക്ക് ഫോൾഡിങ് ടൈപ്പ് അങ്ങനെ പല ടൈപ്പുകളും ഇവിടെ അവൈലബിൾ ആണ്. അതൊക്കെയാണ് ഈ വീഡിയോയിൽ കാണുന്നത്.
ഈ കാണുന്നത് കിച്ചൺ ആക്സസറീസും കാര്യങ്ങളൊക്കെയാണ്. പ്ലാസ്റ്റിക്കിലും സ്റ്റീലിലും ഒക്കെ നിർമ്മിച്ചിരിക്കുന്ന ഐറ്റംസ് ആണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഓഫീസ് ടേബിളുകളാണ്. ഈ ടേബിളുകളുടെ പ്രത്യേകത വെച്ചാൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ആണ്. അതായത് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, അത് ഉയർത്താനും പറ്റും താഴ്ത്താനും പറ്റുന്ന ടേബിൾ, അങ്ങനത്തെ ടൈപ്പ് ഓഫ് ടേബിൾ ആണ് ഈ കാണുന്നത്. ഇതിൽ ഓഫീസ് പർപ്പസിനായിട്ടുള്ളത് ടേബിളുകളാണ്. ഇതാണ് നമ്മൾ കാണുന്നത്.
നിങ്ങൾ കാണുന്ന ബെഡ്റൂമിൽ വേണ്ട ബെഡുകളാണ് കാണുന്നത്. പല ടൈപ്പുള്ള ബെഡുകൾ ഇവിടെ അവൈലബിൾ ആണ്. അതുപോലെ കളർ പാറ്റേണും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ ഡിഫറെന്റ് ആയിട്ടുള്ള ബെഡുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നതാണ്. അതാണ് നമ്മൾ ഇപ്പൊ കാണുന്നത്. അതുപോലെ പെയിന്റിങ്സ് ആയാലും അതിന്റെ കളറും അതിന്റെ ലൈറ്റും അതിന്റെ ഉള്ള വൈബും കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്നതാണ്. ഡിഫറെന്റ് കളർ ടോൺ ഒക്കെയാണ് നമുക്ക് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാനിതാണ് ഞാൻ പറയുന്നത് പ്രൈസ് ടാഗ്, അതിന്റെ മോഡൽ നമ്പർ, അതുപോലെ എല്ലാ കാര്യങ്ങളും കാണും. അപ്പൊ ഇത് നമ്മൾ ഫോട്ടോസ് ഒക്കെ എടുത്താണ് നമ്മൾ ലാസ്റ്റ് പർച്ചേസ് ചെയ്യുന്ന വേറെ ഹൗസിൽ പോയിട്ട് അല്ലെങ്കിൽ വേറെ സ്റ്റോർ ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെയാണ് പോയി പർച്ചേസ് ചെയ്യുന്നത്. ഇപ്പൊ കാണുന്നത് പ്ലാസ്റ്റിക്, അത് ടോയ്സ് ഐറ്റംസ് ആണ് കാണുന്നത്.
ഇനി കാണുന്ന ലൈറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. ലൈറ്റുകളുടെ ഒരു കൂട്ടം തന്നെ ഇവിടെ കാണാൻ പറ്റുന്നതാണ്. അതിന്റെ ഒരു ഏരിയയാണ് കാണുന്നത്. പല ടൈപ്പുള്ള ലൈറ്റുകളുണ്ട്. ധാരാളം ഫ്ലവറും കാര്യങ്ങളുമാണ് ഇപ്പൊ കാണുന്നത്.
വെച്ചിരിക്കുന്നത് വളരെ പെർഫെക്റ്റോടു കൂടിയാണ് ഓരോ ഫ്ലവറുകളായാലും എല്ലാം കാണുന്നത്. ഇനി ധാരാളം കാഴ്ചകൾ കാണാനുണ്ട്. വീഡിയോ ലെങ്തി ആയതുകൊണ്ട് ഞാനത് പൂർണ്ണമായിട്ട് ഉൾപ്പെടുത്തുന്നില്ല. ഇനി നമ്മൾ നേരെ ഇതിന്റെ സ്റ്റോർ, നേരത്തെ നമ്മൾ സൂചിപ്പിച്ച പോലെ ഗ്രൗണ്ട് ഫ്ലോർ ആണ് ഈ കാണുന്നത്. ഇതിങ്ങനെ ഓരോ റാക്കിൽ ഓരോരോ സാധനങ്ങൾ അടുക്കി അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം പ്രത്യേകം പ്രത്യേകം നമ്പറുണ്ട്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞിരിക്കുന്ന ഫോട്ടോയോ അതുപോലെ നമ്മൾ ആ പ്രോഡക്റ്റിന്റെ പേരോ അതിന്റെ നമ്പറോ എഴുതിയെടുത്തിട്ട് ഓരോ റാക്കിലെ നമ്പറും എല്ലാം കോഡും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ നമ്മുടെ ട്രോളി ഉപയോഗിച്ച് അവിടെ ചെല്ലുകയും നമുക്ക് വേണ്ട സാധനങ്ങൾ നേരത്തെ പർച്ചേസ് ചെയ്തിരിക്കുന്ന അടിസ്ഥാനത്തിൽ ഓരോ റാക്കിൽ നിന്ന് നമ്മളെടുത്ത് നമ്മുടെ ട്രോളിയിലേക്ക് ഇടുന്നതായിരിക്കും. എന്നിട്ട് നമ്മൾ ബിൽ കൗണ്ടറിൽ പോയി ബില്ല് പേ ചെയ്യുകയും അങ്ങനെ ഹോം ഡെലിവറി ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമ്മൾ ബില്ല് പേ ചെയ്ത് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. അപ്പൊ നമ്മൾ പേയ്മെന്റ് ഒക്കെ നടത്തി നമ്മൾ വീണ്ടും നമ്മൾ തിരിച്ച് വന്ന വഴി കൂടെ നമ്മൾ വീണ്ടും ഇറങ്ങുകയാണ്. ഇതാണ് നമ്മൾ നേരത്തെ നമ്മൾ ഫെസ്റ്റിവൽ സിറ്റിയുടെ ഒരു പകൽ കാഴ്ച കണ്ടു. ഇപ്പൊ രാത്രി കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ലൈറ്റൊക്കെ ഇട്ട് വളരെ മനോഹരമായിട്ടുണ്ട്. ധാരാളം ആൾക്കാർ റെസ്റ്റോറന്റിൽ അവിടെ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിൽ രാത്രി കാഴ്ചകളാണ് കാണുന്നത്. ഇപ്പൊ സമയം ഒരു ഏകദേശം 8 മണിയായി. നല്ല തണുപ്പുള്ള സമയമാണ്. ഡിസംബർ, നവംബർ ഈ മാസങ്ങളൊക്കെ. ഇപ്പൊ നമ്മുടെ ലക്ഷ്യം ഫെറി സർവീസിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഫെസ്റ്റിവൽ സിറ്റിയിലെ ഫെറി സർവീസ് ആണ്. നമ്മൾ ഇവിടുന്ന് ബോട്ട് കയറി നേരെ നമ്മൾ പോകുന്നത് ഗ്രീക്ക് മെട്രോ സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. അപ്പൊ നമ്മൾ ഫെറി സർവീസിന്റെ രാത്രികാല കാഴ്ചകളാണ് ഈ കാണുന്നത്. ഗ്രീക്ക് ഫെറി സർവീസിൽ വന്നിട്ടുണ്ട്. അവിടുന്ന് ബോട്ട് ഇറങ്ങി നമ്മൾ നേരെ പോകുന്നത് ഗ്രീക്ക് മെട്രോ സ്റ്റേഷനിലോട്ടാണ് പോകുന്നത്. അപ്പൊ ഈ ഐക്കിയയിലെ കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പൊ അതുപോലെ ലൈക്കും കമന്റും ഒക്കെ അറിയിക്കുക.
ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുവാണ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇനി കൂടുതൽ വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ.